അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങളെ നാട്ടില് നമ്മളൊരു അയൽവാസി, നമ്മളൊരു കൂട്ടുകാരനൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഗായകനുണ്ട്. ആ ഗായകനെ നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യാ, പരിചയപ്പെടുത്തി തരട്ടാ.
ചില പരിമിതികളൊക്കെ ഉണ്ട്.
ഉണ്ട്, എന്നാലും നമ്മൾ സംസ് ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ വേറെ ടീംസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവരൊക്കെ മുന്നിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഓനെ കൊണ്ട് പാട്ട് പാടാം. അടിപൊളി ഗായകനാ, കേൾക്കുക.
ദൈവമസന്തമേ പുണ്യമതീകരതീരമേ, മനസ്സിൽ ദൈവമസന്തമേ പുണ്യമതീകരതീരമേ, സൈലമ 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 സൈല സൈലമ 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 സൈല സൈലമ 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 സൈല സൈലമ സൈലമ.
ആന്റിയെ പാടില്ലേ? തുടങ്ങിക്കോ.
സൈലമ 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 സൈല സൈലമ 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 സൈല, മനസ്സിൽ ദൈവമസന്തമേ പുണ്യമതീകര തീരമേ, പുണ്യമതീകര തീരമേ, പുണ്യമതീകര തീരമേ, സൈലമ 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 സൈല സൈലമ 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 സൈല സൈലമ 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 സൈല.
അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ റഷ്യ. ഒരു രക്ഷയില്ല.
ആ പൂവല്ലേ മധുവർണ്ണ നീലല്ലേ, മധുവർണ്ണ നീയല്ലേ, ലെങ്കി മാറിയെന്നോളെ, ലെങ്കി മാറിയെന്നോളെ, ലെങ്കി മാറിയെന്നോളെ, ലെങ്കി മാറിയെന്നോളെ, ലെങ്കി മാറിയെന്നോളെ, മധുവർണ്ണ പൂവല്ലേ, മധുവർണ്ണ നീലല്ലേ, മധുവർണ്ണ നീയല്ലേ, ലെങ്കി മാറിയെന്നോളെ, ലെങ്കി മാറിയെന്നോളെ, ലെങ്കി മാറിയെന്നോളെ, ലെങ്കി മാറിയെന്നോളെ, ലെങ്കി മാറിയെന്നോളെ.
വലൈക്കും സലാം.
ഹായ്, ഒന്ന് കൈ.
കയ്യടി കയ്യടിക്ക, എല്ലാവരും കയ്യടിക്ക, കയ്യടിക്ക, കയ്യടിക്ക. അപ്പൊ നമ്മള് പാട്ട് പാടി നമ്മള് റഷീദിന് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സമ്മാനം നമ്മൾ കൊടുക്കണ്ട കേട്ടാ. അപ്പൊ അതാ ശനാ എനിക്ക് റഷ്യ വേണം വാച്ച് ചെയ്താ. നമ്മളെ റഷീദിന് ഇതൊക്കെ ചെറിയ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ സഹായം, ഒരു സമ്മാനം. മാഷാ അല്ലാ.
നമ്മൾ ഹുസൈന്റെ വീട്ടിലാണുള്ളത്.
ഹുസൈന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. ഞങ്ങള് ആ ഹുസൈന്റെ വകയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഹുസൈന്റെ വകയായിട്ട്.
ഒരു വാച്ച് നമ്മൾ കൊടുത്ത്. ഇനി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടാ. അടിപൊളി.
ഗൾഫിന്റെ ആണ്.
എല്ലാവരും നമ്മളെ റഷീന്റെ പാട്ട് ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും റഷീനെ സപ്പോർട്ട് ചെയ്യും, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. ഇനിയും റഷീന്റെ പാട്ട് ഇനിയും തുടരുന്നതാണ്.